ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ ഗുലാബ് ജാം. അപ്പോൾ നമ്മൾ ബ്രെഡെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് എന്തോ ഒരു കൊതു അടിച്ചിട്ടുണ്ട്, കൈനെ കൊണ്ട് ഇതായിപ്പോയി. അപ്പം ഞാൻ പകുതി വെച്ചായിപ്പോയി. അപ്പം ആദ്യം ഈ ബ്രെഡ് എടുക്കുക. അതിനുശേഷം അതിനെ അതിന്റെ ബ്രൗൺ എല്ലാം മുറിച്ച് മാറ്റി വെക്കുക. പിന്നെ ആ മുറിച്ച് മാറ്റി വെച്ചിട്ട് ആ ബ്രെഡിനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് വെക്കുക. എന്നിട്ട് കുറച്ച് പാലൊഴിക്കുക. അതിന് ഒരു മാവിന്റെ ആവശ്യത്തിന് അത് കുറച്ച് കുറച്ചായിട്ട് വെച്ചിട്ടേ മിക്സ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ ഇതുപോലെ കിട്ടണം. അതുപോലെ കിട്ടിയതിന് ശേഷം ഇതാ ഇതുപോലെ ഉരുളയാക്കുക. എല്ലാം ഉരുളി. ഓ അപ്പോൾ എല്ലാം അങ്ങനെ ഉരുള ഉരുളയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പാല് പച്ചപ്പാലോ അല്ലെങ്കിൽ കാച്ചിയ പാലോ മതി. പച്ചപ്പാൽ എടുക്കുന്നതാണ് നല്ലത്. പിന്നെ ഈ പാലിൽ പഞ്ചസാര വേണ്ട. അപ്പം ഇതെല്ലാം ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പോയിട്ട് ഇത് എണ്ണയിലിട്ട് പൊരിക്കണം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ, അപ്പം ഞാനിവിടെ സ്റ്റൗവിനെടുത്ത് വന്നിട്ടുണ്ട്. ഒരു വെയിറ്റിലെ ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. എന്തിനും വെക്കാം. പിന്നെ മുങ്ങിപ്പൊരിയണമെന്നേ. അതിനുവേണ്ടി നമ്മൾ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതെന്റെ വലത്തേ കൈ, ഇതെന്റെ ഇടത്തെ കൈ. ഓക്കെ, മൈലാഞ്ചില്ലത് ഇടത്തെ കൈ, മൈലാഞ്ചില്ലത് ഇട ഛേ വലത്തേ കൈ. അപ്പം ഞാനൊക്കെ ഇത് കൺഫ്യൂഷൻ ആവും, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ലെറ്റർ കൊണ്ട് കത്തിക്കാം. എന്നിട്ട് ചീനച്ചട്ടി വെച്ചെടുക്കാം. എന്നിട്ട് ഗായ്സ്, അപ്പോ എന്നിട്ട് ഇതുപോലെ ഒരു സ്പൂൺ എടുക്കുക. ഞാൻ കഴുകിയിട്ട് നമ്മൾ ഇതെല്ലാം സ്പൂണെല്ലാം റെഡിയാക്കി വെച്ചുതരാം. ഇതെല്ലാം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ആ ചൂടായി. അപ്പോൾ ഈ സാധനം ഇവിടെ എടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇടാൻ കേട്ടോ. അപ്പോൾ ആ സ്പൂൺ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണേ, കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഒരു മുങ്ങിപ്പൊരിയുണ്ട് രീതിക്ക്. ഇത് ഇടത്തെ കൈ, ഇത് വലത്തെ കൈ. ഓക്കെ, ചൂടായി. ഫ്ലെയിം മാറ്റണം, പറ്റില്ല. ഇനി നമുക്കൊന്ന് ഫ്ലെയിം കൂട്ടി കൊടുക്കാം.
തൊട്ട് ബാണമേ തട്ടിലിട്ട്. അപ്പോൾ ഗൈസ്, ഒരു ടിഷ്യൂ എടുക്കാൻ പോയതാണ്. അപ്പം വേറെ ഒരു പാത്രം ഇതിനെ ഒന്ന് തൂർത്തി വെച്ചിട്ടുണ്ട്, ഇവിടെ വെക്കുന്നുണ്ട്. കാണുന്നുണ്ടാവില്ല, ഞാനിവിടെ വെക്കുകയാണ്. ടിഷ്യൂ എടുത്തിട്ടുണ്ട്, അതെല്ലാം മടക്കി ഇങ്ങനെ വെക്കാം. ഇതാ ഇതുപോലെ വെക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലേക്ക് ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മെല്ലെ ഇട്ട് കൊടുക്കണേ. ഇത് ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒന്നായി വരട്ടെ. രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ എല്ലാം വേണമെങ്കിൽ ഒപ്പരം ഇടാം. കുറച്ച് വലിയതാണെങ്കിൽ, വലിയ പാനാറ്റമാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ ഇടാം. ഞാനിപ്പോൾ രണ്ടെണ്ണം ഇട്ടോ. ഇനി ഇട്ടാൽ പിന്നെ അതാവൂല, കാരണം രണ്ട് മിക്സഡായിട്ട് ആവാത്ത ഞാൻ എടുത്ത് വെക്കും. ഇത് രണ്ട് നന്നായിട്ട് ഇതാക്കി കൊടുക്കാം. ഒരു ബ്രൗണിഷ് കളർ വരട്ടെ കേട്ടോ. ഓ ബ്രൗൺ കളർ വരട്ടെ. പിന്നെ നല്ലോണം പൊരിഞ്ഞു വന്നിട്ടുണ്ട്. അല്ല ചേ ഇതായി വരുന്നുണ്ട്. ഇതിലുണ്ടോ ഞാൻ പ്രാങ്കാക്കുന്നല്ലോ. അതുകൊണ്ടാ എണ്ണയുണ്ട്. എന്താ വലിയ ഈസി പണിയൊന്നല്ല, ഇതന്നെ വലിയ പണി.
വലത്തേ കൈ ഇടത്തേ കൈ മതിയില്ലേ? ഇനി ആരും ഇടത്തേക്കിനെ കൊണ്ടാന്നും വലത്തേക്കിനെ കൊണ്ടാന്നും പറയാൻ വേണ്ട. മൈലാഞ്ചി മൈലാഞ്ചി ഇല്ല. ഒന്നും കൂടി ആവണം, നല്ലോണം ആവണം ഗൈസ്. നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും ഇതിന്റെ ഉള്ളിൽ വേണ്ടത്. ആ അത്യാവശ്യം കളർ വരുന്നുണ്ട്. ഈ ഒരു കളറിലെത്തിയിട്ടുണ്ട്.